ഇപ്പോൾ ഈ ജയിലിയാടിപ്പോയ govindachami ഇല്ലേ, govindachamiനെ പോലീസ് പിടിച്ചതിന് ശേഷം ഇവൻ നേരെ മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരും. മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു മീഡിയക്കാരെ ഇവൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ജയിലിൽ ചാടിയത്? പിടിക്കില്ലെന്ന് വിചാരിച്ചിട്ടാണോ? അവസാനം ഇപ്പം എന്ത് പറ്റി? പിടികൂടുന്നത് നല്ല പോലെ അറിയാം. ഓഹോ, അപ്പം അറിയാം, എന്നിട്ട് എന്തിനാണ് ഈ സാഹസം കാണിച്ചത്? സാഹസം അത് കാണിക്കാനുള്ളതാണ്. ഈ കൂട്ടത്തേക്ക് ആർക്കെങ്കിലും ജയിലിൽ ചാടാനുള്ള കഴിവുണ്ടോ? പറ, പറ്റുമോ? ഈ ഒന്നര കൈ വെച്ച് എനിക്ക് ജയിലിൽ ചാടാൻ പറ്റിയെങ്കിൽ രണ്ട് കൈയുള്ള നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ ഒളിമ്പിക്സിന് ക്ഷണം വന്നിട്ടുണ്ട്. ഇവൻ ചത്ത ശേഷം ഇവൻ നേരെ സ്വർഗത്തിലോട്ട്, സോറി നരകത്തിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കാലം ചോദിക്കും, ഡേ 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 അവിടെ അല്ലേ govindachami അല്ലേ? ചിത്ര ഇവനടുത്ത തിളച്ചിണക്കാത്തത്. ഓക്കെ അണ്ണാ, നിന്റെ ഭാഗ്യം കൊണ്ടാണ് നീ കേരളത്തിലായിപ്പോയത്, അല്ലെങ്കിൽ എന്നെ ഇവിടെ വരണ്ടാനാണ്. അവൻ്റെ ഒരു മോട്ടിവേഷൻ ഷോയും. ചിത്ര, ഒരു പുറം വെന്ത ശേഷം എടുത്ത് തിരിച്ചിട്ട് ഫുള്ള് വേവിക്കണം. ഡബിൾ ഓക്കെ അണ്ണാ.